ഇന്നലെ നല്ല കാറ്റുമഴയായിരുന്നു. ഇന്ന് രാവിലെ ഇതാ കോഴിക്കളൊക്കെ വിട്ടിട്ട് മുറ്റത്തേക്ക് നോക്കിയപ്പം ഇതാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തലേ ദിവസം പോട്ടിലൊക്കെ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കയറ് കെട്ടി, നല്ല കയറൊക്കെ കെട്ടി അതിൽ ഹാങ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നമ്മളിവിടെ പാഷൻ ഫ്രൂട്ട് കയറ്റുന്ന ഒരു ഒരു റാക്ക് പോലത്തെ കുറച്ച് ഹൈറ്റിലുള്ളൊരു വലൊക്കെ കെട്ടിയിട്ടുള്ളൊരു സംഭവമുണ്ട്. അതുമ്മലാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിലില്ലാത്തപ്പോൾ അതൊക്കെ കേടുവന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു. ഞാൻ എന്നിട്ട് ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഇരുട്ടാവണ വരെ ഇത് തന്നെയായിരുന്നു എനിക്ക് പണി. ഇത് ഹാങ് ചെയ്യലും ഇതുമേ ഇങ്ങനെ ഈർമ്പം കണ്ടോ, ആ നൂല് പോലുള്ളതൊക്കെ ഞാനിങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ട് ചെയ്തതാണ്, ഇങ്ങനെ ഹാങ് ചെയ്യാനില്ലാത്തത്. മറ്റേത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്, മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത് ക്ലീൻ ചെയ്തിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിനയില വെച്ചത് കേട്ടോ. ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്. പിന്നെ ഇപ്പം അതാ പത്ത് മണിയിൽ രണ്ട് സുന്ദരികൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. മഞ്ഞയും പിങ്കും കൂടെ മിക്സ് കളറാണ് കേട്ടത്. പിന്നെ നമ്മൾ ആർച്ച് ആർച്ച് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് ഫുള്ളാവാൻ ഇനി ഏകദേശം രണ്ടാഴ്ചയും കൂടെ മതിയാവും. നല്ല രസമാവും കാണാൻ. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഓർമ്മയില്ല. ഇതിലൊരുപാട് കളറുണ്ടെന്ന് കേട്ടു. എൻ്റെ അടുത്ത് പർപ്പിളായിട്ടുള്ളത്.